ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി എൽ ഡി എഫ് മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കോവിലകത്ത് മുറിയിൽ എൽ ഡി എഫ് പ്രവർത്തകർ ആകർഷകമായ ചുമരെഴുത്ത് നടത്തി. എൽ ഡി എഫ് തുടരും, നിലമ്പൂർ വളരുമെന്ന പ്രാവാക്യം ആലേഖനം ചെയ്ത ചുവരെഴുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വികസന അജണ്ടയെയും തുടർഭരണ സാധ്യതയെയും എടുത്തു കാണിക്കുന്നു. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കോവിലകത്ത് മുറിയിലെ ബൂത്ത് നമ്പർ നൂറ്റി എഴുപത്തിയെട്ടിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും പ്രചാരണ പരിപാടികൾ വ്യാപിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും വികസന കാര്യങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ കാഴ്ചവെച്ച മുന്നേറ്റവും വോട്ടർമാർക്കിടയിൽ ചർച്ചാ വിഷയമാവുന്ന ഈ ഘട്ടത്തിൽ എൽ ഡി എഫിന്റെ ഈ തുടക്കം ഏറെ ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രചാരണ തന്ത്രങ്ങളുമായി എൽ ഡി എഫ് രംഗത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.